നമസ്കാരം. ഓം നമ ശിവായ. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലയിലെ അരുണാചല ക്ഷേത്ര സന്നിധിയിലെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ക്ഷേത്രദർശനം നടത്താനുള്ള മഹാഭാഗ്യം ഭഗവാൻ നൽകിയതിനാൽ ക്ഷേത്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുക മാത്രമാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ പട്ടണത്തിൽ അരുണാചലക്കുന്നിൻ്റെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് അരുണാചലേശ്വര ക്ഷേത്രം എന്നറിയപ്പെടുന്ന അണ്ണാമലയാർ ക്ഷേത്രം. പത്ത് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ ക്ഷേത്ര സമുച്ചയം ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിലൊന്നാണ്. കിഴക്കോട്ട് ദർശനമായാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. അപ്രാപ്യമായ മല എന്നാണ് അണ്ണാമല എന്ന പദത്തിനർത്ഥം. ഒമ്പതാം നൂറ്റാണ്ടിൽ ചോളരാജവംശത്തിൻ്റെ കാലത്താണ് കൊത്തുപണികൾ നിർമ്മിച്ചതത്രേ. പിന്നീട് വിപുലീകരണങ്ങൾ പലതും നടത്തിയിട്ടുണ്ട്. ശിവഭഗവാൻ അഗ്നിലിംഗമായി പ്രത്യക്ഷപ്പെട്ട സ്ഥലമാണ് അരുണാചല പർവ്വതം. ഇത് വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഹിമാലയം ശിവഭഗവാന്റെ വാസസ്ഥലമാണെങ്കിൽ അരുണാചലം ഭഗവാന്റെ സ്വരൂപം തന്നെയാണെന്നാണ് രമണ മഹർഷി പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണ ഭാരതത്തിൽ പഞ്ചഭൂത ക്ഷേത്രങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് ശിവക്ഷേത്രങ്ങളുണ്ട്. അതിലൊന്നായി തിരുവണ്ണാമല അരുണാചല ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. മറ്റുള്ള ക്ഷേത്രങ്ങളാണ് ആകാശത്തെ പ്രതിനിധാനം ചെയ്യുന്ന ചിദംബരത്തുള്ള നടരാജ ക്ഷേത്രം, ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്ന കാഞ്ചീപുരത്തെ ഏകാംബരേശ്വര ക്ഷേത്രം, പിന്നെ അഗ്നിയെ പ്രതിനിധാനം ചെയ്യുന്ന അരുണാചല അരുണാചലേശ്വര ക്ഷേത്രം, പിന്നെ ജലത്തെ പ്രതിനിധാനം ചെയ്യുന്ന തിരുച്ചിറപ്പള്ളിയിലെ ജംബുകേശ്വര ക്ഷേത്രം, പിന്നെ വായുവിനെ പ്രതിനിധാനം ചെയ്യുന്ന കാളഹസ്തി ക്ഷേത്രം. ഇതിൽ കാളഹസ്തി ക്ഷേത്രം ആന്ധ്രാപ്രദേശിലാണ്, ബാക്കിയൊക്കെ തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശിവഭഗവാനെ അണ്ണാമലയ്യാർ അഥവാ അരുണാചലേശ്വർ എന്നും പാർവതീദേവിയെ ഉണ്ണാമലയമ്മൻ എന്നുമാണ് എന്നുമായാണ് വിശേഷിപ്പിക്കുന്നത്. ഇവിടുത്തെ പ്രതിഷ്ഠ അഗ്നിലിംഗം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അണ്ണാമലയ്യരും ഉണ്ണാമലയമ്മനുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. അതായത് ശിവനും പാർവതിയുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠകൾ. കൂടാതെ ക്ഷേത്രത്തിനുള്ളിലായി നിരവധി ഉപക്ഷേത്രങ്ങളും കാണപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ ചുറ്റുമതിലുള്ള അഞ്ച് പ്രദക്ഷിണ വഴികൾ കാണപ്പെടുന്നു. ഇവയിൽ ഓരോന്നിലും ശിവഭഗവാന്റെ വാഹനമായ കാളരൂപത്തിലുള്ള നന്ദി ഭഗവാന്റെ ബൃഹത് രൂപങ്ങളും കാണാം. ക്ഷേത്ര സമുച്ചയത്തിൽ നിരവധി മണ്ഡപങ്ങളും കാണപ്പെടുന്നുണ്ട്. വിജയനഗര കാലഘട്ടത്തിൽ പണികഴിപ്പിക്കപ്പെട്ട ആയിരത്തോളം തൂണുള്ള മണ്ഡപമാണ് ഏറ്റവും ശ്രദ്ധേയം. നവംബറിലും ഡിസംബറിലും ഇടയിൽ വരുന്ന പൂർണിമ ദിവസം കാർത്തിക ദീപം ഇവിടെ ഉത്സവമായി ആചരിക്കുന്നു. ഇത് വലിയൊരു ദീപമായി കുന്നിൻമുകളിൽ വെളിച്ചം പരത്തുന്നു.
ക്ഷേത്രത്തിന് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിലൊന്നിൽ പറയുന്നത്, പാർവതീദേവി ഒരിക്കൽ തമാശയ്ക്കായി കൈലാസപർവ്വതത്തിലെ പൂന്തോട്ടത്തിലുള്ള ഒരു പുഷ്പം കൊണ്ട് ശിവഭഗവാന്റെ കണ്ണുകൾ പൊത്തി. തുടർന്ന് ലോകം മുഴുവൻ വർഷങ്ങളോളം ഇരുട്ടിലായി. ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരു നിമിഷം മാത്രമേ ഇരുട്ട് അനുഭവപ്പെടുകയുള്ളൂ. എന്നാൽ പ്രപഞ്ചത്തിൽ നിന്ന് വെളിച്ചം മുഴുവൻ മാറുകയും ഭൂമി വർഷങ്ങളായി ഇരുട്ടിൽ മുങ്ങിപ്പോവുകയും ചെയ്തുവത്രേ. ഭൂമിയിലുള്ള ശിവഭക്തന്മാർ ബുദ്ധിമുട്ടിയപ്പോൾ പാർവതീദേവിക്ക് താൻ ചെയ്ത പ്രവൃത്തിയിൽ പശ്ചാത്താപം തോന്നുകയും അവർ ശിവനെ തന്നെ തപസ്സു ചെയ്ത് അഭയം പ്രാപിച്ചു. തുടർന്ന് അണ്ണാമലൈ കുന്നുകളുടെ മുകളിൽ പരമേശ്വരനായ ശിവൻ ഒരു അഗ്നിഗോളമായി പ്രത്യക്ഷപ്പെടുകയും ഭൂമിയിൽ വെളിച്ചം ലഭിക്കുകയും ചെയ്തു. പിന്നീട് അർദ്ധനാരീശ്വര ദേവനായ ശിവൻ പാർവതി ദേവി ലയിച്ചു. ശിവലിംഗത്തിൻ്റെ പ്രതീകമായിട്ടാണ് അണ്ണാമലൈ കുന്നുകൾ കണക്കാക്കപ്പെടുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രമാണ് തിരുവണ്ണാമലയിലെ അരുണാചലേശ്വര ക്ഷേത്രം. ക്ഷേത്രക്കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye bye.